നമ്മുടെ ക്യാമ്പിനെ പറ്റിയുള്ള നിങ്ങളെ അഭിപ്രായങ്ങളോ?
നല്ല നല്ല ക്യാമ്പാണ്. ഞങ്ങൾക്ക് ഓർത്തോനെയും ന്യൂറോളിനെയും എല്ലാം കാണിച്ചു. സ്റ്റാഫും എല്ലാവരും നല്ല സഹകരണമാണ്.
എന്താന്നുള്ളത്?
നല്ല അഭിപ്രായമാണ്. ഇതെന്ന് ഇങ്ങനെ ഒരു സംരംഭം ഒരാൾ തുടങ്ങി വെച്ചാൽ നല്ല തന്നെയാണ്. ട്രീറ്റ്മെൻറ്റ്സ് നല്ലതാണ്, കുറേ കൂടെ ഫ്രണ്ട്ലിയാണ്, കുഴപ്പമില്ല.
നല്ല അഭിപ്രായമായിരുന്നു. നമ്മൾ ഫിസിയോതെറാപ്പി വീണ്ടും ചെയ്യാനുള്ളൊരു പ്രചോദനം ഉണ്ടായിട്ടുണ്ട്.
ഇവിടെ അത്യാവശ്യം നല്ല ട്രീറ്റ്മെൻറ്റ് ആയിരുന്നു. ഞാൻ അവിടുത്തെ പേഷ്യൻ്റ് ആയിരുന്നു. അതിനുശേഷം പിന്നെ ഒരു ചെക്കപ്പ് നടത്താൻ വേണ്ടിയിട്ട് ഇവിടെ വന്നതാണ്. നല്ല ട്രീറ്റ്മെൻറ്റ് ആയിരുന്നു.
അഭിപ്രായം എന്താണ്?
വളരെ പോസിറ്റീവായിരുന്നു. എനിക്ക് തോന്നുന്നു വളരെ സിൻസിയർ അപ്രോച്ചാണ് നമുക്ക് ഉണ്ടായിരിക്കുന്നത്.
ഞാനിപ്പോൾ ആദ്യമായിട്ട് വരികയാണ്. നല്ല അഭിപ്രായം. ട്രീറ്റ്മെൻ്റ് ഒക്കെ കിട്ടി. ഇനി തെറാപ്പിക്ക് വരണം.
കാരണം ഞാനിവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് പോയതാണ്. എനിക്കതിൻ്റെ ഗുണം കണ്ടു. ഡോക്ടറൊക്കെ തന്നെ നല്ല നോക്കിയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.